ഹായ്, നമ്മളെ ഫാമിലേക്ക് നമ്മളൊരു മൂന്ന് ടർക്കി കോയിൻ്റെ കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് ഫീമെയിലും ഒരു മെയിലാണ്. ഇവരെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഒരു അവർ ഒരു തനിയൊരു കൂട്ടിലായതുകൊണ്ട് തന്നെ ആകെ വൃത്തികേടായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ വാങ്ങിച്ചു. ഇന്ന് നമ്മളെ ഇവിടെ ഫ്ലൈൻ ഡെക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിലിട്ടു. ഇനി അവർ ആ മേലൊക്കെ നിറച്ചും അഴുക്കാണ്. അപ്പോൾ അതൊക്കെ മാറി അവർ നല്ല നീറ്റായിക്കോളും. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ തന്നെ അവർ നീറ്റായിക്കോളും. അവിടെ ഷോപ്പിലായതുകൊണ്ട് അവർ കൂട്ടിലിട്ടിട്ട് മാത്രമാണല്ലോ വളർത്തുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, അവർ ഇവിടെ നമ്മുടെ കുളത്തിൻ്റെ സൈഡിലൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ചെറിയ കുട്ടികളാട്ടോ. എത്ര മാസമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇവർ ചെറിയ കുട്ടികളാണ്. ഇനി അവർ വലുതാവുമ്പം തന്നെ അവരുടെ പീലി മാതിരി അവരുടെ രോമങ്ങളും നല്ല വാലും അതുപോലെ തന്നെ ചുണ്ടിൻ്റെ മുകളിലുള്ള പൂവൊക്കെ വലുതായി വരും. ഈ കാണുന്നവരൊക്കെ തീരെ വൃത്തിയില്ല. പക്ഷെ അതൊരു ഷോപ്പിലായതുകൊണ്ട് തന്നെ അവർ കൂട്ടിലിട്ട് വളർത്തുന്നതാണ്. അതുകൊണ്ടാണ് വൃത്തിയില്ലാത്തത്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലൈൻ ഡെക്കൊക്കെ മഴയത്ത് ചളിയിലൊക്കെ കളിച്ച് അവർ അതുപോലെ തന്നെ അവർ ഇങ്ങനെ കുളത്തിലേക്ക് അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ കുളത്തിൻ്റെ പക്കത്ത് ഇങ്ങനെ ഇരിക്കാന്നുള്ളൂ. അവർ നമ്മളെ കുളത്തിലേക്ക് ഇറങ്ങുന്നൊന്നുമില്ല. ഇവരാണ് നമ്മളെ പുതിയ അതിഥികൾ. കുളത്തിൻ്റെ വിശേഷം, കുളത്തിൽ നിറയെ ആമ്പലുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുളത്തിലൊരു ആമ്പൽ നടുന്ന വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ആമ്പൽ കൃത്യമായിട്ട് ഉണ്ടായില്ല. അത് ബ്രാല് തിന്ന് തീർത്തു. അതിൻ്റെ ശേഷം ഈ പ്രാവശ്യം വെള്ളം പൊന്തിയപ്പോൾ കണ്ടില്ലേ, നിറച്ചു ആമ്പലുകളുണ്ടായി. നല്ല ഭംഗിയുണ്ട് കാണാൻ. മാത്രമല്ല അതിൻ്റെ അടിയിലേക്ക് വീഡിയോ ആയതുകൊണ്ട് കാണുന്നില്ല, കറക്റ്റ് റിഫ്ലക്ഷൻ അടിച്ചിട്ടേ നമുക്ക് കാണുന്നില്ല. നല്ല ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. അതുപോലെ തന്നെ നിറച്ച് പായലുകളുണ്ടായിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കുളത്തിൻ്റെ അടിയിൽ കാണാൻ. കണ്ടില്ലേ, നിറച്ചും പായലുകളായിട്ട് നമ്മളെ കുളത്തിലെ വെള്ളം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ആലോചിക്കുന്ന വരാലിന് പകരം കോയി ഫിഷിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും ഇതിൻ്റെ അടിയിൽ കാണാൻ. ഈ പായലിലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കോയി ഫിഷൊക്കെ പോകുന്നത് കാണാൻ ഭയങ്കര രസമായിരിക്കും. ഇത് കണ്ടില്ലേ, നിറച്ചും ആമ്പൽ മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ ആമ്പലാണ്. ഈ പൊന്തി കിടക്കുന്നതൊക്കെ ആമ്പലിൻ്റെ ഇലയാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെള്ള ആമ്പൽ ഇതിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആമ്പലിൻ്റെ ഇതിന്ന് മുളച്ചതാണോ എന്നാണ് സംശയം. ഈ അടിയിൽ ഏറ്റവും അടിയിലും അതിൻ്റെ പച്ച ഇലകളൊക്കെ നല്ലോണം കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഫ്ലൈൻ ഡെക്കുകളൊക്കെ ഇതൊക്കെ അവിടെ വിരിഞ്ഞ കുട്ടികളാട്ടോ. ഇതൊക്കെ അവിടെ വിരിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു വയസ്സായിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മെയിലാണ്. മെയിലിൻ്റെ ഫ്ലൈൻ ഡെക്ക് ആയിക്കഴിഞ്ഞാൽ ഇവരുടെ ചുണ്ടിൻ്റെ മുകളിലുള്ള പൂവൊക്കെ നല്ല വലുതായി വരും. ഇതുകൊണ്ട് തന്നെയാണ് ആ ചുണ്ടിൻ്റെ മുകളിലുള്ള മണിമണി കാലത്തെ പൂവിനെ കൊണ്ടാണ് ഇവർക്ക് മണിത്താറാവ് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. മണിത്താറാവ് അല്ലെങ്കിൽ മോസ്കോവി ഡക്ക് എന്നൊക്കെയാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പേര്. നമ്മളിതിന് ഫ്ലൈൻ ഡക്ക് എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുക. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഫീമെയിൽ നല്ലോണം പറക്കും. നല്ലോണം പറക്കും എന്ന് പറഞ്ഞാൽ ഇത് മുടടുന്ന ആ ഒരു ഫസ്റ്റത്തെ ഒരു ഒമ്പത് മാസം വരെ, ഒരു ഒമ്പത് മാസം ഒരു വയസ്സായി കഴിഞ്ഞാൽ ഇവരൊക്കെ മുട എഗ്ഗ് ചെയ്യാൻ തുടങ്ങും.
അപ്പം ഇവർ പറക്കൂല. പക്ഷെ പകരം മുട ഇടുന്ന വരെ നല്ലോണം പറക്കും. ചിലതൊക്കെ മുടട്ട് അടയിരുന്ന് കുട്ടികളായി കഴിഞ്ഞാലും പറക്കും കേട്ടോ. ചിലത് നമ്മുടെ ഇവിടെ ഒരെണ്ണം അങ്ങനെ പറക്കുന്നുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരെന്നെ അടയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഫീമെയിൽ തന്നെ അടയിരിക്കും. അതുപോലെ തന്നെ നിറച്ച് കുട്ടികളുണ്ടാവും. ഏകദേശം നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഇരുപത്തിരണ്ട് മുട വെച്ചിട്ട് പതിനെട്ട് കുട്ടികളുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം ഏഴ് മുട വെച്ചിട്ട് ആറ് കുട്ടികളുണ്ടായി. അതിൻ്റെ കുട്ടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗൂസ് ഗൂസും എഗ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മെയിൽ ചത്തുപോയി. മെയിൽ ഒരു കൊല്ലം നമ്മൾ ഒരു ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് നമ്മളെ കൂടെ നിന്നിട്ടുള്ളൂ. മെയിൽ ചത്തു. ഇപ്പോൾ ഫീമെയിൽ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഇവന് പറ്റിയൊരു മെയിലിനെ വാങ്ങിക്കണം നമുക്ക്. ഇതും മുട ഇടുന്നുണ്ടായിരുന്നു. അത് ഇവരും അടയിരിക്കും കേട്ടോ. ഈ ഗൂസും അടയിരിക്കുന്ന ടൈപ്പാണ്. ഒരു ഏഴ് മുടയോ ഒരു ഏഴ് മുട ഒരു കൊല്ലത്തിലിടും. ആ ഏഴ് മുട നമുക്ക് അടയിരിക്കാൻ അട വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളെ ഈ പ്രാവശ്യം ഇവിടെ വിരിച്ച കുഞ്ഞുങ്ങൾ, ഇത് ഈ പ്രാവശ്യം ഏഴ് മുട വെച്ചതിൽ ആറ് മുട വിരിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരാണ് ഈ കുഞ്ഞുങ്ങളാണ്. നമുക്കിത് ഇങ്ങനെ വളർത്തിയിട്ട് ഇതുപോലത്തെ മുട വിരിയിപ്പിച്ചിട്ട് നമുക്കിത് തൊടിയിലൊക്കെ ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് അഴിച്ചിടാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് കൂട്ടിലിടണമെന്നൊന്നുമില്ല. നമ്മൾ രാത്രി ഒരു നേരം മാത്രമാണ് ഇവരെ കൂട്ടിലിടുന്നത്. അല്ലാത്ത സമയങ്ങളൊക്കെ നമ്മൾ ഈ കുളത്തിൻ്റെ ഈ പരിസരത്തും അതുപോലെ തന്നെ നമ്മളെ ഗാർഡനിലൊക്കെ ഇതുപോലെ തന്നെ നടന്നോളും. ഇവർ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാലാണ് നമുക്ക് മെയിൽ ഏതാ ഫീമെയിൽ ഏതാന്നുള്ളത് മനസ്സിലാവുക കേട്ടോ. നമുക്ക് മെയിലും ഫീമെയിലും മനസ്സിലാവണമെങ്കിൽ ഇവർ കുറച്ചുകൂടെ വലുതാവണം. വലുതായി കഴിഞ്ഞാൽ മെയിലാണെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ ഇവരുടെ ചുണ്ടിന് ചുറ്റും ഇതുപോലെ തന്നെ നല്ല കളറിൽ റെഡ് കളറായി വരും. ഫീമെയിലിനും അതുപോലെ ഉണ്ടാവും, പക്ഷേ ഇത്ര അധികം ഉണ്ടാവില്ല. ഇത് ഇവർ ഇത് ഫീമെയിലാണ്, ഇത് മെയിലാണ്. അതുപോലെ തന്നെ സൈസിലും നല്ല മാറ്റം ഉണ്ടായിരിക്കും. മെയിൽ കണ്ടില്ലേ, മെയിൽ നല്ല സൈസ് ഉണ്ടായിരിക്കും, ഫീമെയിൽ അത്ര വെയിറ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ മഴയിൽ നമ്മളെ കുളത്തിൽ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഈ പ്രാവശ്യം വരാലിനെ നമ്മൾ ഇടണമെന്നുള്ളൊരു ആലോചനയിലാണ്. എന്തായാലും അടുത്ത ആഴ്ച വരാലാണെങ്കിലും കോയി ഫിഷ് ആണെങ്കിലും അടുത്ത ആഴ്ച അതിൻ്റെ വീഡിയോ ഉണ്ടാവും. നമ്മൾ മിക്കവാറും അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും, ഏത് മീനിനെയാണ് ഇത് ഇടുന്നതെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുളം മൊത്തം റിന്യൂവേഷൻ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. കുളം വീണ്ടും ആഴം കൂട്ടണം, അതുപോലെ തന്നെ ഇതിന് കൈവരികളൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് പറ്റിയിട്ടില്ല. കുറച്ച് സാമ്പത്തിക മാന്ദ്യം, അതുപോലെ തന്നെ നമ്മൾ കുറേ ലേറ്റായിപ്പോയി ഇതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ ചെയ്യാം. മാത്രമല്ല ഈ പ്രാവശ്യം നേരത്തെ മഴ പെയ്തുകൊണ്ട് വെള്ളമായി, അതുകൊണ്ട് തന്നെ നമുക്ക് കുളം ആഴം കൂട്ടാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതേമാതിരി തന്നെയാണ് ഇപ്പോഴും കുളമുള്ളത്.